സർ, എന്താ ഇങ്ങനെ നോക്കുന്നേ? ആരേലും വരും. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ അവളുടെ ഇരു കൈകളിലും പിടിച്ച് അവളെ ബലമായി അവിടെ നിർത്തി. സർ, അവൾ വീണ്ടും വിളിച്ചു. പുട്ടി നല്ലതുപോലെ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. അവൻ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ കവളിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. അത് കേട്ട് അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി നിന്നു. നല്ല ഭംഗിയുണ്ട് നിന്നെ കാണാൻ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളാണെങ്കിൽ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. പപ്പയോ മമ്മിയോ വേറെ ആരെങ്കിലും കാണുമോ എന്നായിരുന്നു അവളുടെ പേടി. നീ എന്തിനിങ്ങനെ പേടിക്കുന്നേ? അവൾ പേടിയോട് ചുറ്റിനും നോക്കുന്നത് കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. ആരേലും കാണും സർ, മാറിക്കേ. അവൾ അവനെ തള്ളിമാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും കഴിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ പെണ്ണെ, ഇപ്പോഴേ ആരും ഇങ്ങോട്ടേക്ക് വരില്ല. അവൻ അവളുടെ മുഖത്തുകൂടി വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ദയനീയമായി അവനെ നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തുകൂടി അലഞ്ഞു. സർ പ്ലീസ്, അവന്റെ നോട്ടം കണ്ട് അവൾ പേടിച്ചു പറഞ്ഞു. അത് കേട്ട അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ ഞെട്ടി അവനെ നോക്കി. ഡാഡാ മതി. പുറകിൽ നിന്നും ഒരു സ്ത്രീ ശബ്ദം കേട്ടതും അവർ ഇരുവരും ഞെട്ടി തിരിഞ്ഞു നോക്കി. അവന്റെ ചേട്ടത്തിയെ കണ്ടതും അവൻ നല്ലതുപോലെ ഇളിച്ചു കാണിച്ചു. അവരും അവനെ നോക്കി ചിരിക്കുന്നത് കണ്ട് അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്റെ ഏട്ടന്റെ ഭാര്യയാണ്. അവൾ സംശയത്തോടെ നോക്കുന്നത് കണ്ട് അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. സോനയ്ക്കാണെങ്കിൽ ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഇവനെന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നായിരുന്നു അവളുടെ ചിന്ത. അവൾ പകച്ചു നിൽക്കുന്നത് കണ്ട് തരുൺ അവന്റെ ചേട്ടത്തി അവരുടെ അടുത്തേക്ക് വിളിച്ചു. അവളും ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. സോനയ്ക്കെന്നെ മനസ്സിലായോ? അവൾ ചിരിയോടെ സോനയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സോന ഇല്ലെന്ന് ചുമലനക്കി. ഞാനിവന്റെ ചേട്ടത്തിയാ, നിമിഷ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും സോനയും ഒന്ന് പുഞ്ചിരിച്ചു. ഇവൻ എപ്പോഴും പറയാറുണ്ട് തന്നെ പറ്റി. അവൾ സോനയെ നോക്കി പറഞ്ഞതും സോന സംശയത്തോടെ തരുണിനെ നോക്കി. താനെന്താടോ ഇങ്ങനെ നോക്കുന്നത്? നീ ഇതുവരെ ഇവളോടൊന്നും പറഞ്ഞില്ലേ? അവൾ സംശയത്തോടെ തരുണിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനില്ലെന്ന് ചിരിച്ചുകൊണ്ട് ചുമലനക്കി. ഞങ്ങളുടെ ചെക്കനെ തന്നെ ഭയങ്കര ഇഷ്ടമാടോ, തന്റെ വീട്ടിൽ വന്ന് ചോദിക്കാനിരിക്കുവാ. അവൾ ചിരിച്ചുകൊണ്ട് സോനയെ നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവനും ചിരിയോടെ അവളെ നോക്കിയതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ ഇറുക്കി പിടിച്ചു. അത് കണ്ട് നിമിഷ വല്ലാതെയായി. തരുൺ അവളെ നോക്കി ഒന്നുമില്ലെന്ന് കണ്ണടച്ചു കാണിച്ചതും നിമിഷ അവര് സംസാരിക്കട്ടെ എന്ന് കരുതി അകത്തേക്ക് പോയി. സോന, അവൻ തന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കരയുന്ന അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് വിളിച്ചു. എന്തിനാ എന്നെ ഇത്രയും നാൾ കളിപ്പിച്ചത്? എന്നോടെന്താ പറയാഞ്ഞേ? അറിയാമായിരുന്നല്ലോ എനിക്ക് ഇഷ്ടമാണെന്ന്. എന്നിട്ടെന്താ? അവൾ അവന്റെ നെഞ്ചിൽ തല്ലിക്കൊണ്ട് പറഞ്ഞു. തല്ലാതെ നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടായിരുന്നു പെണ്ണെ, സത്യം. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൊഴ്ത്തി. എടി, എല്ലാരും ഇപ്പൊ കഴിച്ചിട്ട് വരും, നമുക്ക് പിന്നെ സംസാരിക്കാം, നീ പൊയ്ക്കോ, ഞാൻ വിളിക്കാം. അവൻ പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചു. പിന്നെ തലയാട്ടിക്കൊണ്ട് അവൾ പോയി. അവനും പതിയെ അവളുടെ പുറകെ അകത്തേക്ക് കയറിപ്പോയിരുന്നു. ഷെറിൻ, നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? മാരേജിന് വന്നിട്ട് മാറി നിന്ന് സ്റ്റേജിലേക്ക് നോക്കുന്ന ഷെറിനെ കണ്ട് അശ്വിൻ അങ്ങോട്ടേക്ക് ചെന്ന് ചോദിച്ചു. അത് ഞാൻ പിന്നെ, ഇത് സിദ്ധാഭിഷേകല്ലേ, സിദ്ധിയുടെ ആങ്ങളാ? അവൾ സംശയത്തോടെ സിദ്ധുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, അമ്മോ സിദ്ധു സാറും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അശ്വിൻ ചിരിച്ചു.
അവൾ അതിനൊന്ന് മൂളി. നീ സർപ്രൈസ് ആയല്ലേ? ഞാൻ മനഃപൂർവ്വം നിന്നോടത് പറയാഞ്ഞേ, നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. എങ്ങനെയുണ്ട് എൻ്റെ സർപ്രൈസ്? അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അത് കേട്ടതും അവളൊന്നും മിണ്ടാതെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചെന്ന് വരുത്തി. കോളേജിൽ പഠിക്കുമ്പോൾ നിന്റെ ആരാധനാപാത്രം അല്ലായിരുന്നോ സിദ്ധു സാറ്? വേണേ ചെന്നൊരു സെൽഫി എടുത്തോ, അവൻ അവളോട് പറഞ്ഞു. ഷെറിൻ അപ്പോഴും മുൻപിൽ കാണുന്നത് വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുകയായിരുന്നു. എന്താ നീ സെൽഫി എടുക്കുന്നില്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. വേണ്ട, അവള് പറഞ്ഞതും അവൻ വീണ്ടും ചിരിച്ചു. നീ ഫുഡ് കഴിച്ചോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ല, അത് അശ്വിൻ, പിന്നെ ഞാൻ വീട്ടിലേക്ക് പോവാ. അതെന്താ ഇത്ര പെട്ടെന്ന്? നീയൊന്നും കഴിച്ചില്ലല്ലോ? അവൻ സംശയത്തോടെ അത് കേട്ട് വീണ്ടും ചോദിച്ചു. അത് എനിക്ക് 2 ദിവസം മുൻപ് ഫുഡ് പോയ്സൺ ആയി. അതുകൊണ്ട് ഞാനിപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണമൊന്നും കഴിക്കാറില്ല. നീ വിളിച്ചതുകൊണ്ട് ഞാൻ മാരേജിന് വന്നതേ ഉള്ളൂ. എനിക്ക് ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കാനുണ്ട്. വരുന്ന ധൃതിക്ക് ടാബ്ലറ്റ് എടുക്കാൻ മറന്നുപോയി. ഞാൻ പൊക്കോട്ടെ? അവൾ ദയനീയമായി അവനോട് ചോദിച്ചു. എന്നാലും ഒന്നും കഴിക്കാതെ. അത് സാരമില്ലടാ, നീ ഗിഫ്റ്റ് അമ്മുവിന് കൊടുത്തേക്ക്. അവൾ ഒരു ഗിഫ്റ്റ് എടുത്ത് അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. നീ തന്നെ കൊടുത്തിട്ട് പോവണേ, അവൻ അവളെ നോക്കി പറഞ്ഞു. അത് പിന്നെ നീ കൊടുത്താൽ മതി, പ്ലീസ് ഡാ, എനിക്ക് വയറിനെന്തോ വല്ലാതെ നല്ല ക്ഷീണമുണ്ട്, ഞാൻ പൊയ്ക്കോട്ടെ. അവൾ വിഷമത്തോടെ പറഞ്ഞതും പിന്നെ അവനെ ഒന്നും പറയാൻ തോന്നിയില്ല. അവൾ അമ്മുവിന് കൊടുക്കാൻ കൊണ്ടുവന്ന ഗിഫ്റ്റ് അവളുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ട് അവളോട് പൊയ്ക്കോളാൻ പറഞ്ഞതും അവൾ അവിടെ നിന്നും ഇറങ്ങി. തരുൺ പുറത്തുനിന്നും കയറി വന്നതും ഷെറിൻ പുറത്തേക്ക് പെട്ടെന്ന് പോയതും അവർ ഇരുവരും തമ്മിൽ കൂട്ടിയിടിച്ചു. സോറി, അവൻ അവളെ നോക്കി പറഞ്ഞതും അവളും ഒന്ന് തിരിഞ്ഞു നോക്കി. ഈ കുട്ടി എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, തരുൺ മനസ്സിൽ ചിന്തിച്ചു. തരുണിനെ കണ്ടതും അവന്റെ സോറിക്ക് പോലും ഉത്തരം പറയാതെ സ്കൂട്ടിയിൽ കയറി പോയിരുന്നു ഷെറിൻ. തരുൺ അപ്പോഴും അവളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. അവൾ പാതി വഴിയിൽ ചെന്നിട്ട് ഒരു നമ്പറിലേക്ക് കോൾ ചെയ്തു. ഹലോ, നീ വല്ലതും അറിഞ്ഞോ? അശ്വിന്റെ പെങ്ങളെ കെട്ടുന്നത് ആ സിദ്ധാഭിഷേകാണ്, സിദ്ധിയുടെ ചേട്ടൻ. അശ്വിൻ തെറ്റുകാരനെന്ന് അറിഞ്ഞിട്ടും അയാൾ എന്തിനാ അവളെ കെട്ടുന്നത്? അവൾ സംശയത്തോടെ പറഞ്ഞു. എനിക്കെല്ലാം അറിയാം, ഞാനെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. നീ ഫ്ലാറ്റിലേക്ക് വാ, എനിക്ക് നല്ല മൂഡ് തോന്നുന്നുണ്ട്. നീ ഇവിടെ ഇല്ല, വീട്ടിലേക്ക് പോയി. ഇന്ന് നമുക്ക് ഇവിടെ കൂടാം, അവൻ വശ്യമായി അവളോട് തിരികെ പറഞ്ഞു. വരാം, ഞാനും നല്ല ടെൻസ്ഡാണ്, റിലീഫ് വേണം. നീ സാധനം ഒപ്പിച്ചു വെച്ചേക്ക്, പിന്നെ സേഫ്റ്റിയും. അവൾ പറഞ്ഞതും അവനൊന്ന് മൂളി. ഞാൻ യൂസ് ചെയ്തതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ട്, പോരെങ്കിൽ വാങ്ങിക്കാം, അവൻ വീണ്ടും പറഞ്ഞു. ഒരു 50 മിനിറ്റ്, ഞാനിപ്പോൾ വരാം. അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് വണ്ടിയെടുത്തു. കല്യാണം കഴിഞ്ഞ അമ്മു സിദ്ധുവും അമ്മുവിൻ്റെ വീട്ടിലേക്കാണ് വന്നത്. ബാക്കി എല്ലാവരും അപ്പോഴേ മടങ്ങിപ്പോയിരുന്നു. അമ്മുക്കുട്ട മുറിയിലേക്ക് വന്നതും സിദ്ധു അവളുടെ അരയിൽ കൂടി കൈയിട്ട് അവളെ തൻ്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചു. വീടാ അഭിയേട്ടാ, എനിക്ക് സാരിയൊക്കെ കൊടുത്തിട്ട് ശ്വാസം മുട്ടുവാ, ഞാനിതൊക്കെ അഴിച്ചു മാറ്റിയിട്ട് ഫ്രഷ് ആയിട്ട് വരാം, പ്ലീസ്, അവൾ ദയനീയമായി അവനോട് പറഞ്ഞു. ഒരു കിസ്സെങ്കിലും താ അമ്മൂട്ടാ, അവൻ അവളോട് കെഞ്ചി. അത് കേട്ട് ചിരിച്ചുകൊണ്ട് അവൾ അവന്റെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി. പിന്നെ അവന്റെ ഇരു കവളിലും നെറ്റിയിലും ഒന്ന് ചുണ്ടുകൾ ചേർത്തു. അമ്മൂസേ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാ, അവൻ കുസൃതി ചിരിയോടെ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു.
ഇന്ന് വേണ്ട അഭിയേട്ടാ, എനിക്ക് വയ്യ, ഭയങ്കര ക്ഷീണാ, രാവിലെ തൊട്ടൊരു നിപ്പ് നിൽക്കുക. നമ്മുടെ ഫസ്റ്റ് നൈറ്റ് നാളെ മതി, പ്ലീസ്, എൻ്റെ അഭിയേട്ടനല്ലേ. അവൾ തിരികെ അവൻ്റെ കവളിൽ പിടിച്ചുകൊണ്ട് കൊഞ്ചി. ശരി, അത് മതി, ക്ഷീണമൊക്കെ മാറിയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാം, മതിയോ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ഇരു കവളിലും പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവളും പുഞ്ചിരിച്ചു. മതി, thank you. അവൾ ഒന്നുകൂടി അവന്റെ കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞതും അവനും അവളെ ചേർത്ത് പിടിച്ച് അവളുടെ ചുണ്ടിൽ നാവും ചുണ്ടുകളും ഉപയോഗിച്ചൊന്ന് ഉഴിഞ്ഞുവിട്ടു. അഭിയേട്ടൻ പപ്പയോടും ചേട്ടായിയോടും സംസാരിച്ചിരിക്കെ, ഞാൻ ഇപ്പൊ കുളിച്ചിട്ട് വരാം, അവൾ പറഞ്ഞതും അവൻ തലയാട്ടി. അമ്മ ഫ്രഷ് ആകാൻ വേണ്ടി കയറിപ്പോയതും സിദ്ധു അവിടേക്കൊന്ന് ചുറ്റിക്കാണാൻ തീരുമാനിച്ചു. അവൻ അവിടെയൊക്കെ ചുറ്റി നോക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് ഒരു മുറിയിൽ നിന്നും അമ്മുവിന്റെ മമ്മിയും പപ്പയും അശ്വിനും ഒക്കെ സംസാരിക്കുന്നത് അവൻ കേട്ടത്. അത് കേട്ടതും അവൻ ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. അച്ഛൻ എന്താ ഈ പറയുന്നേ? അവള് നമുക്ക് ആകെയുള്ളൊരു മകളാണ്. ആചാരപ്രകാരം അവള് 3 ദിവസം കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകുമ്പോ എന്തെങ്കിലും സാധനം നമ്മൾ അവിടേക്ക് കൊടുക്കണം, അവളുടെ മമ്മി പറഞ്ഞു. നമ്മളെന്താ മമ്മി വാങ്ങിക്കൊടുക്കേണ്ടത്? സിദ്ധു സാറിന്റെ വീട്ടിലെല്ലാം തന്നെയുണ്ട്, അവിടെ ഇല്ലാത്തത് വേണ്ടേ വാങ്ങിക്കൊടുക്കാൻ? അതാ അങ്ങനെ വാങ്ങിക്കൊടുക്കാൻ അത്രമാത്രം പണവും നമുക്കില്ല. അശ്വിനും പറഞ്ഞു. അലമാരി ആയാലോ, അവരുടെ മുറിയിൽ വെച്ചൂടെ? അവളുടെ പപ്പ പറഞ്ഞു. അയ്യേ, അത്ര വലിയ വീട്ടിലേക്ക് അമ്മുവിനെ പറഞ്ഞു വിടുമ്പോ വെറും ഒരു അലമാരി കൊടുക്കാനോ? അവളുടെ മമ്മി വീണ്ടും പറഞ്ഞു. അതിനെന്താ മമ്മി ഇത്ര അയ്യേ പറയാൻ? അലമാരി ആരും വെറുതെ തരില്ലല്ലോ, അതിനും പൈസ കൊടുക്കണ്ടേ? പിന്നെന്താ, അത്യാവശ്യം നല്ലൊരു അലമാരി വാങ്ങിക്കൊടുത്താ പോരെ, അശ്വിൻ പറഞ്ഞു. അശ്വിൻ അവർ പറയുന്നത് വാതിലിന്റെ അടുത്ത് നിന്ന് കേട്ടതും സിദ്ധു വാതിലിൽ തട്ടി അവരെ വിളിച്ചു. അവർ പെട്ടെന്ന് ഞെട്ടി പരസ്പരം നോക്കി. മോന്റെ മുമ്പിൽ നീ ഇല്ലായ്മയൊന്നും പറയരുത് കേട്ടല്ലോ, അവളുടെ പപ്പ മമ്മിയെ വിലക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവർ ശരിയെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അശ്വിൻ ചെന്ന് വാതിൽ തുറന്നു. എനിക്ക് അങ്ങോട്ടേക്ക് വരാവോ? സിദ്ധു അശ്വിനെ നോക്കി ചോദിച്ചു. അതെന്താ സാർ അങ്ങനെ പറയുന്നേ? സാറും ഇപ്പൊ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമല്ലേ? അശ്വിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും സിദ്ധു ഒന്ന് പുഞ്ചിരിച്ചു. അശ്വിൻ, തനിക്കിതുവരെ ഈ സാറെന്നുള്ള വിളി നിർത്താറായില്ലേ? ഞാനിപ്പോ തന്റെ അളിയനല്ലേടോ, ഇനിയെങ്കിലും എന്നെ അളിയാന്ന് വിളിക്ക്. ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അശ്വിൻ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഇനി താൻ എന്നെ സാറെന്ന് വിളിക്കരുത് കേട്ടല്ലോ, സിദ്ധു അശ്വിനെ നോക്കി പറഞ്ഞതും അശ്വിൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. മോനെ, ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്, അവളുടെ പപ്പ സിദ്ധുവിനെ നോക്കി പറഞ്ഞു. എന്താ പപ്പേ പറയ്, അവൻ ചിരിയോടെ ചോദിച്ചു. എന്താ വിളിച്ചേ? അയാൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. പപ്പയെന്ന്? അമ്മുവിന്റെ പപ്പയും മമ്മിയും ഇനി എന്റെ കൂടിയല്ലേ? ഇത് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവളുടെ പപ്പയും മമ്മിയും യാന്ത്രികമായി തലയാട്ടി. ഇനി ചോദിക്കേ, പപ്പയ്ക്ക് എന്താ എന്നോട് പറയാനുള്ളത്? അവന് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നെങ്കിലും അറിയാത്തതുപോലെ അവൻ അവരോട് ചോദിച്ചു. അത് മോനെ, 3 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ മോൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും എന്തെങ്കിലും സാധനം അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നൊരു പതിവുണ്ടല്ലോ. ഞങ്ങൾക്കറിയാം മോൻ്റെ വീട്ടിൽ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് വേണ്ട ഒന്നുമെന്ന്, എങ്കിലും ഞങ്ങൾ ചോദിക്കുക, എന്താ കുറവായിട്ടുള്ളത്? AC-യോ വാഷിംഗ് മെഷീനോ അങ്ങനെ എന്തെങ്കിലും? അയാൾ സംശയത്തോടെ ചോദിച്ചു. പപ്പേ, ഞാനൊരു കാര്യം പറയട്ടെ, പപ്പയ്ക്കും മമ്മിക്കും എന്നോട് വിഷമമൊന്നും തോന്നരുത്. അവൻ പറഞ്ഞു തുടങ്ങിയതും അവർ ഇരുവരും സംശയത്തോടെ അവനെ നോക്കി. എൻ്റെ വീട്ടിൽ എനിക്ക് ആവശ്യമുള്ളതെല്ലാം അവിടെയുണ്ട്. അമ്മുവിന് കുറവ് വരുന്ന ഒന്നും തന്നെ അവിടെ ഇല്ലാതില്ല. പിന്നെ അവളെ ഞാൻ ഇവിടെ നിന്നും കെട്ടിക്കൊണ്ടു പോകുന്നത് അവിടെ കൊണ്ടു ചെന്ന് പണിയെടുപ്പിക്കാനല്ല.
മുത്തശ്ശിയെ നോക്കാൻ അവിടെ മറ്റൊരു ചേച്ചി വരും. പെണ്ണുങ്ങൾ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അവരാ. അത് അമ്മു വരുമ്പോ അമ്മുവിനെ ഏൽപ്പിക്കാനുള്ള ഏർപ്പാടൊന്നും ഞാൻ ചെയ്യില്ല. പിന്നെ അവള് മനസ്സറിഞ്ഞ് മുത്തശ്ശിക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതല്ലാതെ മുത്തശ്ശിയുടെ ഒരു കാര്യങ്ങളും നോക്കേണ്ട അവസ്ഥ അവൾക്കുണ്ടാവില്ല. പിന്നെ പപ്പ പറഞ്ഞതുപോലെ AC-യും വാഷിംഗ് മെഷീനും അത്യാവശ്യത്തിന് അലമാരിയും ഒക്കെ ഞങ്ങൾക്കുണ്ട്. ഒന്നിനും ഒരു കുറവ് അമ്മുവിന് അവിടെ വരില്ല. അതുകൊണ്ട് വെറുതെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് പൈസ കളയാതെ പപ്പ അവൾക്ക് എന്താണോ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് പപ്പയുടെ മകളെന്ന നിലയ്ക്ക് ആ പണം പപ്പ അവളുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്താൽ മതി, അവളുടെ സേഫ്റ്റിക്ക്. അല്ലാതെ എനിക്ക് വേണ്ടി ഒന്നും വേണ്ട. എനിക്ക് വേണ്ടത് അവളെയായിരുന്നു. ഞാൻ ആഗ്രഹിച്ചതും എൻ്റെ അമ്മുവിനെയായിരുന്നു. നിങ്ങൾ രണ്ടുപേരും മനസ്സറിഞ്ഞ് എനിക്ക് അവളെ തന്നു. ഇനി അവളെ നോക്കേണ്ട കടമ എൻ്റെയാണ്. എൻ്റെ അവസാനം വരെ ഞാനത് ചെയ്യുകയും ചെയ്യും. അവൻ അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. നിങ്ങൾ എങ്ങനെയാണോ അമ്മുവിനെ നോക്കിയത് അതുപോലെ തന്നെ ഞാൻ അവളെ നോക്കും. ഒരുപക്ഷെ അതിനേക്കാൾ ബെസ്റ്റായിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സന്തോഷവും സമാധാനമായിട്ടിരിക്കാം. അവൻ പറഞ്ഞതും അയാൾ അവനെ ഒന്ന് പുണർന്നു. അവനും അയാളെ ഒന്ന് ചേർത്ത് പിടിച്ചു. അശ്വിൻ ഒന്ന് വന്നേ. സിദ്ധു അശ്വിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അശ്വിൻ തലയാട്ടി. സിദ്ധു മുൻപേ നടന്നതും അശ്വിൻ അവന്റെ പുറകെയും ചെന്നു. എന്താ അല്ല സോറി അളിയ, അശ്വിൻ നാക്ക് കടിച്ചുകൊണ്ട് പറഞ്ഞതും സിദ്ധു ഒന്ന് ചിരിച്ചു. അശ്വിൻ അറിയായിരിക്കുമല്ലോ സിദ്ധിയുടെ കാര്യം. നീ എങ്ങനെയാണോ അമ്മുവിനെ സ്നേഹിക്കുന്നതും സംരക്ഷിക്കുന്നതും അതുപോലെയായിരുന്നു ഞാൻ എൻ്റെ സിദ്ധിമോളെ. അമ്മു നിന്നോടെല്ലാം തുറന്നു പറയുന്നത് പോലെ അവളും എന്നോടെല്ലാം തുറന്നു പറഞ്ഞിരുന്നു. അറ്റ്ലീസ്റ്റ് ആരോടെങ്കിലും ഒരു ക്രഷ് ഉണ്ടായാൽ പോലും അവൾ എന്നോട് വന്ന് പറയും. അത്ര സ്വാതന്ത്ര്യവും സ്നേഹവുമായിരുന്നു ഞങ്ങൾ തമ്മിൽ. അശ്വിൻ അമ്മുവിനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അപ്പോഴൊക്കെ എനിക്ക് സിദ്ധിയെ ഓർമ്മ വരും. അതുപോലെ സ്നേഹിച്ചതായിരുന്നു ഞാൻ എൻ്റെ പെങ്ങളെ. പക്ഷെ അതൊക്കെ ഒരു നിമിഷം കൊണ്ടാ ഇല്ലാതായി പോയത്. ഇപ്പോഴും അവളെ സ്നേഹിച്ചെനിക്ക് കൊതി തീർന്നിട്ടില്ല അശ്വിൻ. അവളിപ്പോൾ ജീവനോടുണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ വിവാഹത്തിൽ ഏറ്റവും കൂടുതൽ ഒരുങ്ങുന്നതും സന്തോഷിക്കുന്നതും ആഘോഷിക്കുന്നതും ഒക്കെ അവളായിരുന്നു കാണണം. അവളുടെ കല്യാണം പോലെ അവളത് ആഘോഷിച്ചേനെ. അത് പറയുമ്പോൾ സിദ്ധുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സർ, അവൻ്റെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും അശ്വിൻ അവനെ വിളിച്ചു. അവൻ പെട്ടെന്ന് തന്നെ കണ്ണുകൾ തുടച്ചു. അശ്വിൻ, സിദ്ധിക്ക് എൻ്റെ മോൾക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു അശ്വിൻ. സിദ്ധു അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അത് കേട്ട് അശ്വിൻ ഞെട്ടി.